എനിക്ക് ഇ പി ജയരാജനെക്കുറിച്ചൊരു വിലയിരുത്തലുള്ളത്, വളരെ നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ് ശ്രീ ep jayarajan. അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ഔട്ട്സ്പോക്കൺ, തുറന്ന കാര്യങ്ങൾ പറയുന്ന ഒരാളുമാണ്. ആ നിലയിൽ അദ്ദേഹത്തിന് ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്, കുറച്ച് ശത്രുക്കളും ഉണ്ട്. ep jayarajan എഴുതിയൊരു പുസ്തകം അത് പുസ്തകം ശരിയല്ല എന്ന് ഞാൻ പറയാൻ ആളല്ല. ep jayarajan എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയാണ്. ഡി സി ബുക്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ജയരാജൻ പറയാത്ത ഒരു കാര്യം അവരത് ചേർക്കും എന്നെനിക്കൊരു വിശ്വാസവും ഇല്ല. കാരണം ഡി സി ബുക്സിൻ്റെ ക്രെഡിബിലിറ്റി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. കിഴക്കേമുറി സാറ് മുതൽ ഇങ്ങോട്ട് ഡി സി രവി വരെയുള്ള ആളുകൾ ഈ കാര്യത്തിലൊക്കെ എടുക്കുന്ന ഒരു അന്തസ്സുറ്റ നടപടി നമുക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ep jayarajan പറഞ്ഞത് പറഞ്ഞത് തന്നെ. പിന്നെ പാർട്ടിയുടെ സമ്മർദ്ദം വന്നാൽ അദ്ദേഹം നിഷേധിച്ചു എന്നിരിക്കും. അത് പാർട്ടിയുടെ സമ്മർദ്ദമാണ്. ഇപ്പം മാത്രമല്ലല്ലോ ശ്രീ ep jayarajan നിഷേധിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലുള്ള സന്ദർഭം വന്നപ്പോഴൊക്കെ ശ്രീ ജയരാജൻ നിഷേധിച്ചു. എന്താ കാരണം? ആത്യന്തികമായ ഒരു പാർട്ടിക്കാരനാണ് അദ്ദേഹം. പാർട്ടിയിൽ നിന്നൊരു ഡയറക്ഷൻ കിട്ടിയാൽ അദ്ദേഹം അതങ്ങ് അംഗീകരിക്കും. അതിനെതിരായിട്ട് അദ്ദേഹം പറയുന്ന ഒരു സ്വഭാവം ഇല്ല. അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് നിഷേധക്കുറിപ്പ് വന്നു. എന്നാൽ ഈ പുസ്തകത്തിനകത്തെ സത്യം സത്യമായി നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.